365 ദിവസവും ഓഫറുള്ള ഒരു അടിപൊളി പടക്കക്കട വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോ എവിടെയെന്നല്ലേ, ബാ വീഡിയോയിലേക്ക് കിടക്കാം. ഓടിയോ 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 ഓടിയോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ 365 ദിവസവും അടിപൊളി ഓഫറിൽ നമുക്ക് പടക്കങ്ങൾ മേടിക്കാൻ വേണ്ടി പറ്റും. ഓടിയോ ഓടിയോ. ഇത് സംഭവം ഗിത്താറാണ്. നമുക്ക് ഗിത്താർ വായിക്കുകയും ചെയ്യാം. അതിന്റെ കൂട്ടത്തിലാണ് ഇവിടെ നിന്ന് കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീയും പറക്കും. അപ്പൊ നമുക്കിതാ ഇതുപോലെ ഗിത്താറും അതോടൊപ്പം തന്നെ നല്ല ഒരു കിടിലം ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ തോക്ക് പോലെയും കൂടെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഗതയാണ് ഗത ഗത പുതിയ ഐറ്റം ആണ്. ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ജസ്റ്റ് ഒന്ന് കത്തിച്ചിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നാൽ മതി. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ഈ ഒരു ഗതയിൽ നമുക്ക് കിട്ടും. 240-ന്റെ ഷോട്ട്, വെയിറ്റ് സംഭവം തൂക്കാൻ പറ്റുന്നില്ല. ഇത് സ്പെഷ്യൽ എഡിഷൻ ആണ്. 240-ന്റെ മെസ്സി എഡിഷൻ ഷോട്ടാണ് ഇതാ കാണുന്നുണ്ട്, 240.
കണ്ട, ഇത് കണ്ട, നമ്മുടെ കടയിലൊരു സ്പെഷ്യലാണ്, വേറൊന്നുമല്ല. കണ്ടോ, ഇത് ഒരു നമ്മുടെ മെസ്സിയില്ലേ, മെസ്സി ഫുട്ബോൾ താരം മെസ്സിക്കുള്ളവരാണ്. മെസ്സിയുടെ ഓരോ ഷൂട്ടും ഇതിന്റെ അതേ പവറാണ്. ഇത് 60-ന്റെ ഷോട്ടാണ്. 60 60 ഇതാ ഇരിപ്പുണ്ട് 60, കൂടുതൽ 30 ഇരിപ്പുണ്ട്, 120 ഇരിപ്പുണ്ട്, 12 ഇരിപ്പുണ്ട്. ഇതാ വന്ന സിംഗിൾ ഷോട്ട്. ഇതെല്ലാം ഹെവി സാധനം. അതാ നിങ്ങൾക്ക് എപ്പോ വന്നാലും, ഇതാ എപ്പോ വന്നാലും ഇവിടെ വീട്ടിൽ ഇവിടെ വന്നാൽ മതി. ഇവിടെ വന്നാൽ എത്ര വേണോ സാധനം നിങ്ങൾക്ക് എടുത്തുതരാം. എടാ ഇതാ ഇത് കണ്ട, ഇത് 20-ന്റെ ഷോട്ടാണ് ഏട്ടാ. 20-ന്റെ 20 മുതൽ നമ്മളെ കടയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 20 മുതൽ 240 വരെ ഉണ്ട് നമ്മുടെ കടയിൽ. ഇതാ 20-ന്റെ ഇരിക്കുന്ന പൂക്കുറ്റി ഉണ്ടായിരുന്നോ? ഇതാ ഏറ്റവും മോറി കമ്പനിയുടെ ഏറ്റവും നല്ല സാധനം. ഇതാ നോക്കിയോ, കണ്ടോ, ഇതിലിരിക്കുന്നത് പറയുന്നത് സൂപ്പർ സാധനം കണ്ടോ. 10 പീസ് ഉണ്ട്, 10 പീസ്. നിങ്ങൾക്ക് എപ്പോ വന്നാലും ഇതിൽ ഇനി കൂടിപ്പോയ ഒരു 150 പീസ് കൂടെ ഉണ്ട് നമ്മളെ. ഓക്കെ, Diwali ക്ക് 2 ദിവസത്തിനകം വന്നാൽ ഇത് കിട്ടും, എപ്പോ വന്നാലും. പിന്നെ നിങ്ങൾ ഒരിക്കൽ വന്നാൽ നമ്മുടെ കടയിൽ പർച്ചേസ് ചെയ്ത ഒറ്റ പ്രാവശ്യം പർച്ചേസ് ചെയ്താൽ നിങ്ങൾ പിന്നെ സ്ഥിരം കസ്റ്റമർ ആവും. അത് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരിക. നമ്മൾ അടുത്ത് തുടങ്ങുന്ന പൂക്കുറ്റിയുടെ അടുത്ത സൈസാണ് കേട്ടോ. അതിന് കഴിഞ്ഞ അടുത്ത ബേസ് ആയിട്ടുള്ള സാധനം ഇത് വന്നിട്ട് 10 പീസ് ഉണ്ടല്ലോ. പ്യൂർ സാധനം, പ്യൂർ സാധനം. ഈ സാധനം നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും 365 ദിവസത്തിൽ എപ്പോ വേണമെങ്കിലും ഈ കടയിൽ ഷോപ്പ് പറ്റി. ഈ ശ്രീകണ്ഠേശ്വര നമ്മുടെ ഭഗവാന്റെ പേര് മാത്രമല്ല, നമുക്കിവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് എല്ലാ പേരും നമ്മുടെ ശ്രീകണ്ഠേശ്വരത്തപ്പൻ ഫയർ വേഴ്സിലേക്ക് എപ്പോ വന്നാലും നിങ്ങൾക്ക് ഈ സാധനം എപ്പോഴും നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ബിസ്ക്കറ്റ് കടയിൽ പോയി കഴിഞ്ഞാൽ 40 രൂപ. ഇത് 200 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ വീട് മൊത്തം ഓറിയുടെ ഒരു കളിയാണ്. ബിസ്ക്കറ്റ് രാവിലെ പറക്കിയെടുക്കാൻ കേട്ടോ. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ വിചാരിക്കും അത് ബിസ്ക്കറ്റ് ആണെന്നോ, നിങ്ങളത് പറക്കി കളഞ്ഞോണം. വേറെ ഒന്നും പേപ്പേഴ്സ് ആണ്, പേപ്പർ. ഓറിയുടെ പല ടൈപ്പിലാണ് കേട്ടോ. നമ്മുടെ ഈ ഓറിയെ പോയിട്ട് അടുത്ത ഓറിയ, ഇത് കഴിക്കാനുള്ളതല്ല കേട്ടോ, ശരിക്കും പൊട്ടിക്കാനുള്ളത്. പൊട്ടിച്ച് തെറിക്കുമ്പോൾ ഓറിയുടെ ബിസ്ക്കറ്റ് മാതിരി കാണും. നിങ്ങളത് കഴിക്കരുത് കേട്ടോ.
അപ്പൊ നമ്മള് ശ്രീകണ്ഠേശ്വരത്തപ്പൻ പൂഴിക്കുന്നിലുള്ള ശ്രീകണ്ഠേശ്വരത്തപ്പൻ പടക്കക്കട 365 ദിവസവും അടിപൊളി ഓഫറുള്ള ഈ ഒരു പടക്കക്കടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് കിട്ടും. അതിൽ നമ്മൾ കമ്പിത്തിരികൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പിത്തിരിയൊക്കെ ആണെങ്കിൽ ചെറിയ സൈസ് മുതലാണെങ്കിൽ വലിയ വലിയ സൈസുള്ള കമ്പിത്തിരി, അതായത് 3 അടി വരെ നീളമുള്ള, അതായത് ഏകദേശം എന്റെ പകുതിയോളം നീളമുള്ള കമ്പിത്തിരിയൊക്കെ നമുക്ക് കിട്ടും. അതൊരു 3-4 മിനിറ്റ് റൺ ചെയ്യും. അത് കൂടാതെ തന്നെ നമുക്ക് ഷോട്ടുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ ഷോട്ട് ഉണ്ടോ, ഈ ഒരു ഷോട്ട് ഉണ്ട് 240-ന്റെ മെസ്സി എഡിഷൻ ഷോട്ട് 240, 120, 60. അതുകൂടാതെ തന്നെ സിംഗിൾ ഷോട്ടുകൾ, അങ്ങനെ പലതരം വെറൈറ്റീസുകളുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ കുറെ ഫാൻസി ഐറ്റംസുകളൊക്കെ ആണ്, ഇഷ്ടംപോലെ ഫാൻസി ഐറ്റംസുകളുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 365 ദിവസവും ഓഫർ ഉണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ഇഷ്ടംപോലെ ഫാൻസി ഐറ്റംസുകളുണ്ട്, പല പല പേരിലുള്ളതാ. മിക്കി മൗസ്, നമ്മുടെ ഒരു ചെറിയൊരു പെറ്റ് നെയിമും കൂടാണ് മിക്കി കേട്ടോ. അതുകൊണ്ട് ഈ ഒരു എഡിഷൻ എന്തായാലും മേടിച്ചേക്കണം കേട്ടോ. മിക്കി മൗസിന്റെ ചെറിയ ഫാൻസി ഐറ്റംസിലാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ഇപ്പുറ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂക്കുറ്റി ഐറ്റംസുകളും പല പല വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്കിതാ ഇങ്ങോട്ട് വരുന്ന സമയത്ത് സിംഗിൾ ഷോട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇഷ്ടം പോലെ തോക്കുണ്ട് കേട്ടോ. തോക്കാണെങ്കിൽ നമുക്ക് സാധാരണ ടൈപ്പ് തോക്കുണ്ട്. അത് കൂടാതെ തന്നെ നമുക്കിതാ കണ്ട ഇതുപോലെ മറ്റേ കറക്കണ സാധനം റിവോൾവർ അല്ലേ, റിവോൾവർ ടൈപ്പിലുള്ള തോക്കുകൾ നമുക്ക് ഇതിന്റെ അകത്ത് ഇങ്ങനെ കണ്ട സേഫ് ആയിട്ടുള്ള പട്ടാസുകൾ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് സംഭവം യൂസ് ചെയ്യാൻ പറ്റുന്ന സേഫ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. തോക്ക് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ 30 രൂപയ്ക്കൊക്കെ ആണെങ്കിൽ മുതലങ്ങ് സ്റ്റാർട്ടിംഗ് ആണ്. വലിയ സൈസ് തോക്ക് ഐറ്റംസിലുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ പടക്കങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പടക്കങ്ങൾ ഇഷ്ടംപോലെ പടക്കങ്ങളുണ്ട്. ചെറിയ സേഫായിട്ടുള്ള ചെറിയ സൈസ് മുളക് പടക്കം മുതലാണെങ്കിൽ അതുകൂടാതെ തന്നെ സേഫ് ആയിട്ടുള്ള ചെറിയ സൈസ് ഓലപ്പടക്കങ്ങളുണ്ട്. അതുകൂടാതെ തന്നെ വലിയ മാലപ്പടക്കങ്ങളും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. ഉത്സവ സീസണായാലും ശരി, അതുകൂടാതെ തന്നെ നമുക്ക് ദീപാവലിയുടെ സീസണായാലും ശരി, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ആണെങ്കിലും ശരി, ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ഷോപ്പാണെങ്കിൽ രാവിലെ ഒരു 11 മണിക്ക് ശേഷമാണെങ്കിൽ ഫുൾ ടൈം അവൈലബിൾ ആണ്. മറക്കണ്ട, നമ്മൾ കറക്റ്റ് ആയിട്ട് പൂഴിക്കുന്ന് ജംഗ്ഷനിലാണ്. ഇഷ്ടംപോലെ കടകളുണ്ട്. ആ ഇഷ്ടംപോലെ കടകളില് ശ്രീകണ്ഠേശ്വര തപ്പൻ എന്നുള്ള ഈ ഒരു കടയാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ്. നമ്മൾ അവസാനത്തെ ഒരു 3-4 വർഷമായിട്ട് ഈ ഒരു കടയിൽ നമ്മൾ വീഡിയോയും ചെയ്യുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഇവിടുന്ന് പടക്കങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് പോവാറ്. ഓക്കെ,
ഈ കടയിൽ വർഷങ്ങളോളം ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
വിധിയെ.
ഇവിടെ ഓഫർ, മെയിൻ ഓഫറാണ്, അത് കണ്ടാണ് പറഞ്ഞത്. പക്ഷെ 365 ദിവസവും ഇവിടെ പടക്കുണ്ട്. നമുക്ക് ഓഫറാണ്, കംപ്ലീറ്റ് ഓഫറാണ്, ലാഭമാണ്.
എങ്ങനെയാ സംഭവം? നമ്മളെ ഇവിടുത്തെ കടയുടെ ഒരു ഹൈലൈറ്റ് എന്താണ്?
എല്ലാ വർഷവും ഇവിടെ നിന്ന് എടുക്കണം. എല്ലാം ടോപ്പ് സാധനങ്ങളാണ്.
എന്തൊക്കെ ഐറ്റംസിലാണ് മെയിൻ ആയിട്ട് നിങ്ങൾ വരുന്ന സമയത്ത് വാങ്ങിക്കാറ് ഇവിടുന്ന്?
കൂടുതലും ഫാൻസിയാണ് എടുക്കണം.
ദീപാവലി അല്ലാത്ത സമയത്ത് ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഓഫർ കിട്ടാറുണ്ടോ?
ആ, കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
ആ.
ഞാൻ എല്ലാ വർഷവും ഇവിടെ തന്നെയാണ്, ഈ കടയിൽ തന്നെയാണ് വാങ്ങുന്നത്. ശ്രീകണ്ഠേശ്വരത്തിൽ നിന്ന്. കഴിഞ്ഞ വർഷം വാങ്ങിച്ച് നല്ല ലാഭത്തിന് തന്നെയാണ് ഇതെല്ലാം കിട്ടിയത്. അതുകൊണ്ട് ഇപ്രാവശ്യം വന്ന് ഇവിടെ നിന്ന്
ഓക്കെ, ഈ നമ്മളെ ദീപാവലിക്ക് അല്ലാതെ ഉത്സവ സീസണിലൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കാറുണ്ടോ?
വാങ്ങാറുണ്ട്.
ഉത്സവ സീസണിലാണെങ്കിൽ പൊതുവെ എങ്ങനെയാണ് റേറ്റ് ഒക്കെ?
റേറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കുറച്ച് തന്നെ ഇവിടെ സ്ഥിരം എടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് തന്നെ.
ഓക്കെ, സാധാരണ ദീപാവലിക്ക് വരുമ്പോൾ എന്തൊക്കെ ഐറ്റംസ് ആണ് കൂടുതലായിട്ട് വാങ്ങിക്കാറ്? ഫാമിലിക്കാണ് വാങ്ങിക്കണത് അതല്ലാതെ പിള്ളേരായിട്ട്?
ഫാമിലിക്കായിട്ടാണ്.
ഫാമിലിക്കായിട്ട് എന്തൊക്കെ ഐറ്റംസ് ആണ് വാങ്ങാറ്?
ഇവിടെ പൂക്കുറ്റി, തറച്ചക്രം, അങ്ങനത്തെ ടൈപ്പ് ഫാൻസി ആയിട്ടുള്ള
ഫാൻസി ഐറ്റംസിലാണ് കൂടുതലായിട്ട് മേടിക്കാറ്.
കൂടുതലായിട്ടാണ്.
ഞാനും ഫാമിലിയും ഈ ശ്രീകണ്ഠേശ്വരത്തപ്പൻ ഷോപ്പിലാണ് പടക്കുകൾ വാങ്ങാൻ വേണ്ടി വരാറുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിവിടെ നിന്ന് വാങ്ങുന്ന കരോപ്പായാലും കമ്പിത്തിരി ആയാലും പടക്കങ്ങളായാലും എല്ലാം ഉപയോഗപ്രദമാണ്. ഒന്നുപോലും പാഴായി പോകുന്നില്ല എന്നതാണ് ഇതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ്.
ഓക്കെ, റേറ്റിന്റെ കാര്യമൊക്കെ എങ്ങനെയാണ്?
റേറ്റിൻ്റെ കാര്യത്തിൽ മറ്റു കടകളെ അപേക്ഷിച്ച് റേറ്റ് കുറവുമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ വാങ്ങുന്ന പടക്കങ്ങൾക്ക് അധികമായിട്ടൊരു ബോണസായിട്ട് കുറച്ച് പടക്കങ്ങൾ കൂടെ ഇവർ തരാറുണ്ട്.
ഓക്കെ,
ഓലപ്പടക്ക്, പിന്നെ മത്താപ്പൂ, കമ്പിത്തിരി എല്ലാം മേടിച്ചു.
എല്ലാം മേടിച്ചു. ചേച്ചി എന്തൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് ഇവിടെ ഒന്ന് മേടിക്കാറുണ്ടോ?
ആ, ഇവിടെ വന്ന് വാങ്ങിക്കാറുണ്ട്.
എങ്ങനെയുണ്ട് മറ്റുള്ള കടകളെ അപേക്ഷിച്ചിട്ട് എന്തൊക്കെയാണ് പ്രത്യേകത ഇവിടുത്തെ?
ആ, ഐറ്റംസ് എല്ലാം കൂടുതലാ. ആ, റേറ്റ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്.
റേറ്റ് എങ്ങനെയാണ്? അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ടല്ലേ?
ആ.
ഞങ്ങളുടെ വീട്ടിലെ കുടുംബക്ഷേത്രമുണ്ട്. അവിടുത്തെ ഈ ഓണം കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത ദിവസമാണ് അവിടെ ഉത്സവം. അപ്പോൾ ആ സമയത്തെല്ലാം ഞങ്ങൾ ഇവിടെ വന്നാണ് ഈ മാലയും മറ്റേ കമ്പത്തിൻ്റെ അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് കൂടുതലായിട്ട് വാങ്ങുന്നത്.
പടക്കം അവിടെ നിന്ന് തന്നെയാണ്, പുഴുക്കുന്ന തന്നെയാണ്.
എന്തൊക്കെയാണ് ഇവിടെ നിന്ന് മേടിക്കാറ്?
മാലപ്പടക്കം വാങ്ങാറുണ്ട്, അമിട്ട്, പിന്നെ പൂത്തിരി, അങ്ങനെയുള്ള സാധനങ്ങൾ മിക്കവാറും വാങ്ങാറുണ്ട്.
ഓക്കെ, മറ്റുള്ള ഷോപ്പുകളെ അപേക്ഷിച്ചിട്ടാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താണ്?
ഹൈലൈറ്റ് നമ്മുടെ വിലയുടെ കാര്യത്തിൽ തന്നെയാണ്, ലാഭം
വിലയുടെ കാര്യത്തിൽ ജെന്യൂൻ ആയിട്ടുള്ള റേറ്റ് ആണ്.
റേറ്റാണ്. അതെ.
ശ്രീകണ്ഠേശ്വര ഫയർ വർക്സിൻ്റെ ഞങ്ങൾ സ്ഥിരമായിട്ട് പടക്കം മേടിക്കുന്ന ഒരു കട തന്നെയാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും വാങ്ങിയാലും മുമ്പ് ഞങ്ങൾ മാറ്റി വാങ്ങിയിട്ടുണ്ട് ഈ സാധനങ്ങൾ. അപ്പോൾ അന്നൊക്കെ നമുക്ക് മനസ്സിനൊരു തൃപ്തി അല്ലാത്ത രീതിയിലുള്ള, അങ്ങനെയാണ് ഇപ്പം ഒരു 3-4 വർഷം കൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ശ്രീകണ്ഠേശ്വരയുടെ പടക്കം എടുത്തുകൊണ്ട്.
ഓക്കെ, ഈ ഒരു കടയ്ക്ക് 365 ദിവസം ഓഫർ ഉണ്ടെന്ന് കേട്ടല്ലോ. 365 ദിവസം ഈ കടയാണെങ്കിൽ പ്രവർത്തിക്കും, അതറിയോ?
അതറിയാം, അറിയാം, തീർച്ചയായിട്ടും
അതറിയാം. അപ്പൊ നമ്മൾക്ക് ഉത്സവത്തിനൊക്കെ ആണെങ്കിൽ വന്ന് വാങ്ങിക്കുന്നത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങൾ ഇത് ഈ ദീപാവലി, നമ്മൾ ഈ ദീപാവലി മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന വിഷു അതുപോലുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മൾ വന്ന് പടക്കം മേടിക്കാറുണ്ട്.
നമ്മൾ കടയിൽ വന്ന സമയത്താണ് ഈ കടയുടെ ഫ്രണ്ടിലുള്ള ഒരു തിരക്കാണ്. നമ്മൾ സാധാരണ പറയുന്നത് പോലെയല്ല, ഈ ഒരു കടയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ 365 ദിവസവും ഓഫർ ഉള്ളതിന്റെ പേരിലാണ് കണ്ടാ ഇത്രയും കസ്റ്റമേഴ്സ് വന്നിട്ടുള്ളത്.
ശ്രീകണ്ഠേശ്വരത്തപ്പൻ പടക്കക്കട, ശ്രീകണ്ഠേശ്വരത്തപ്പൻ പടക്കക്കട.
കമ്പിത്തിരി പോലെയുള്ള അടിപൊളി ഐറ്റമാണ്. സൂപ്പർ.
അത് പൊളി കേട്ടാ.
കമ്പിത്തിരി, ചെറിയ കമ്പിത്തിരി മുതൽ വലിയ കമ്പിത്തിരി വരെ ഇവിടെ അവൈലബിൾ ആണ് ഗായ്സ്. അപ്പോ ശ്രീകണ്ഠേശ്വര തപ്പൻ പടക്ക കടയിലെ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കണേ.